അപ്പൊ നമ്മൾ പറയുന്ന ഈ പത്ത് കോടി പതിനഞ്ച് കോടി രൂപ കൊണ്ടുവന്ന് ഹൈമാസ്റ്റിടലല്ല എം പിമാരുടെ ജോലി. ആ പ്രദേശത്തെ വികസനം ഉറപ്പാക്കുന്ന രീതിയിൽ പദ്ധതികൾ ഉണ്ടാക്കി അതിനുവേണ്ടി നമ്മൾ ഡൽഹിയിൽ പോയിട്ട് അവരോട് യുദ്ധം ചെയ്ത് ആ പൈസ വാങ്ങിക്കൊണ്ടുവന്ന് ഇവിടെ വികസനം നടപ്പാക്കുമ്പോഴാണ് ആ എം പി അവന്റെ ഉത്തരവാദിത്വം പൂർത്തിയാക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ അറുപത്തിയേഴ് വർഷം മാറി മാറി പരീക്ഷിച്ചു, എൽ ഡി എഫിനെയും യു ഡി എഫിനെയും മാറി മാറി പരീക്ഷിച്ചു. ഒരു തവണ ഒന്ന് മാറി ചിന്തിച്ചു നോക്ക്, ഒരവസരം ട്വന്റി ട്വന്റിക്ക് വേണ്ടിയിട്ട് കൊടുത്തു നോക്ക്, അഞ്ച് വർഷം കൊടുത്തു നോക്ക്. ഈ അഞ്ചു വർഷം കൊണ്ട് എറണാകുളം ജില്ലയെ അല്ലെങ്കിൽ എറണാകുളം സിറ്റിയെ എങ്ങനെ മാറ്റിയെടുക്കുന്നു, അല്ലെങ്കിൽ എന്തെല്ലാം വികസനം ഇവിടെ കൊണ്ടുവരുന്നു, ഞാൻ ഉറപ്പ് തരുന്നു, ഈ അറുപത്തിയേഴ് വർഷം കൊണ്ട് നമ്മുടെ മാറി മാറി വന്ന എം പിമാര് ചെയ്തതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ അഞ്ചു വർഷം കൊണ്ട് ട്വന്റി ട്വന്റിയുടെ എം പി നടപ്പിലാക്കിയിരിക്കും. അത് ഈ എറണാകുളത്തെ മാറ്റിയെടുത്തിരിക്കും. കാരണം നമ്മുടെ ഈ പറയുന്ന വെള്ളക്കെട്ടുകൾ പല കാനകളിലും മാലിന്യങ്ങള് അവിടെയെല്ലാം കൊതുക് വളർത്തല് കേന്ദ്രങ്ങളായിട്ട് മാറുന്നു. വൈകുന്നേരങ്ങളായി കഴിഞ്ഞാൽ ഒരു വീടുകളിലോ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നമുക്ക് നിന്ന് തിരിയാനോ അല്ലെങ്കിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് പോയിരിക്കുന്നു. ഇനി അത് മാത്രമല്ല, ട്വന്റി ട്വന്റി മുന്നോട്ട് വയ്ക്കുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്. നമ്മൾ മറ്റു രാഷ്ട്രീയ പാർട്ടികളെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഒരു ക്ഷേമ രാഷ്ട്രീയമാണ്. ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കുക, ആ നാടിന്റെ ക്ഷേമം ഉറപ്പാക്കുക, നാടിന്റെ വികസനം ഉറപ്പാക്കുക, ഇത് മൂന്നുമാണ് നമ്മുടെ മുദ്രാവാക്യം. അതേ സമയത്ത് മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാരെന്ന് പറയുമ്പോൾ അവര് ക്ഷേമം ഉറപ്പാക്കുന്ന പാർട്ടിയാണ്. അവരുടെ പ്രവർത്തകർക്ക് അവരുടെ കുടുംബത്തിന് വേണ്ടി മാത്രം ക്ഷേമം ഉറപ്പാക്കുന്നു. ഇതാണ് ഈ ട്വന്റി ട്വന്റിയും മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാരുമായിട്ടുള്ള വ്യത്യാസം. അപ്പൊ ഈ നാട് വളരണമെങ്കിൽ ഇവിടുത്തെ ജനങ്ങള് കഷ്ടപ്പാടും ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പരമ്പരാഗത രാഷ്ട്രീയക്കാര്, അതായത് ഈ നാട് കട്ടുമുടിച്ച് കൊള്ളയടിച്ച് നിങ്ങളുടെയും നമ്മുടെയും ഓരോരുത്തരുടെയും രക്തം ഊറ്റി കുടിക്കുന്ന ആളുകളിൽ നിന്നൊരു മോചനം ലഭിക്കണം. ട്വന്റി ട്വന്റി ഇപ്പോഴേ തന്നെ ഒരു പ്രകടന പത്രിക ജനങ്ങളുടെ മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ അത് വായിച്ചു കാണുമോ എന്നെനിക്കറിയില്ല. അതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നത് തന്നെ, ട്വന്റി ട്വന്റി അധികാരത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്കും ലഭ്യമാക്കുന്ന രീതിയിൽ കിഴക്കമ്പലത്തും ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്തുകളിലും നടപ്പിലാക്കിയിരിക്കുന്ന ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് കേരളത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും നടപ്പിലാക്കി മൂന്നര കോടി ജനങ്ങളെ പട്ടിണിയിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മൾ പല നേതാക്കന്മാരും ഇവിടെ സംസാരിക്കുന്നത് കേൾക്കാം. അമേരിക്കയിലെ കാര്യങ്ങളും റഷ്യയിലെ കാര്യങ്ങളും ചൈനയിലെ കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷേ നമ്മുടെയൊക്കെ പ്രശ്നം റഷ്യയും ചൈനയും അമേരിക്കയും ഒന്നുമല്ല. നമ്മുടെയൊക്കെ പ്രശ്നം വിശപ്പാണ്. നമ്മുടെയൊക്കെ നമുക്ക് സുരക്ഷിതമായിട്ട് കിടന്നുറങ്ങാനായിട്ടുള്ള ഒരു ഭവനം അല്ലെങ്കിൽ കുടിവെള്ളം, ശുദ്ധവായു, അങ്ങനെ സമാധാനമായിട്ട് സന്തോഷമായിട്ട് ഈ നാട്ടിൽ ജീവിക്കാനായിട്ടുള്ള ഒരു സാഹചര്യമാണ് നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നത്. ട്വന്റി ട്വന്റി തുടങ്ങിയ രണ്ടായിരത്തി പന്ത്രണ്ട് മുതല് ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിലാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധ തിരിച്ചിരിക്കുന്നത്. ആദ്യമായിട്ടാണ് കിഴക്കമ്പലം പഞ്ചായത്തിൽ തുടങ്ങി ഇപ്പൊ ഏതാണ്ട് അമ്പത്തി അയ്യായിരം കുടുംബങ്ങൾക്കാണ് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കിയിരിക്കുന്നത്. ഭക്ഷ്യസുരക്ഷ എന്ന് പറയുമ്പോൾ നാലും അഞ്ചും പേരുള്ള ഒരു കുടുംബത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ മൂവായിരം രൂപയുണ്ടെങ്കിൽ മൂന്ന് നേരം സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്തുകൊണ്ട് അറുപത്തിയേഴ് വർഷം ഭരിച്ച എൽ ഡി എഫും യു ഡി എഫും നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഒരു നേരമെങ്കിലും വയറു നിറച്ച് ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയില്ല അവരെ? അപ്പോ ട്വന്റി ട്വന്റിക്ക് മാത്രമേ അത് ഉറപ്പ് നൽകാൻ സാധിക്കൂ. ട്വന്റി ട്വന്റി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള എൺപത്തിയഞ്ച് ലക്ഷം കുടുംബങ്ങളിൽ ഒരു കുടുംബം പോലും പട്ടിണി കിടക്കില്ല എന്നുള്ള കാര്യം ഉറപ്പ് തരികയാണ്. പട്ടിണി കിടക്കില്ല എന്ന് മാത്രമല്ല, മൂന്ന് നേരം സുഭിക്ഷമായിട്ട് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കും. ഇപ്പോ രണ്ടാഴ്ച മുമ്പ് അതിന്റെ തുടർച്ചയായിട്ടാണ് നമ്മൾ മെഡിക്കൽ സ്റ്റോർ തുടങ്ങിയത്. നമുക്കറിയാം, ഈ ഇരിക്കുന്ന ആളുകളില് ഭൂരിഭാഗം ആളുകളിൽ ഒരു വീട്ടില് ആയിരം രൂപയുടെയെങ്കിലും മരുന്ന് മേടിക്കാത്ത ആളുകളുണ്ടാവില്ല. ഓരോ ദിവസവും മരുന്നുകളുടെ വില അടിക്കടി കയറിക്കൊണ്ടിരിക്കുകയാണ്. പല കുടുംബങ്ങളുടെയും അടിത്തറ തന്നെ തകർക്കുന്നത് മരുന്ന് മേടിച്ചാണ്. ഏതെങ്കിലും നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് ക്യാൻസറോ അല്ലെങ്കിൽ കിഡ്നി രോഗങ്ങളോ അല്ലെങ്കിൽ ഹൃദയ രോഗങ്ങളോ ഡയബറ്റീസ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള ഏതെങ്കിലും രോഗങ്ങൾ പിടിപെട്ട് കഴിഞ്ഞാൽ ആ കുടുംബത്തിന്റെ അടിത്തറ തകർന്നു എന്നുള്ളതാണ്.
അത്രമാത്രമാണ് ചികിത്സാ ചെലവും മരുന്നുകളുടെ ചെലവും. അപ്പോ അതിനൊരു പരിഹാരം കണ്ടെത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് രണ്ടാഴ്ച മുമ്പ് നമ്മൾ ഒരു മെഡിക്കൽ സ്റ്റോർ തുടങ്ങിയത്. ആ മെഡിക്കൽ സ്റ്റോർ എന്ന് പറയുമ്പോൾ അതില് എൺപത് ശതമാനം വരെയാണ് മരുന്നുകളുടെ വില കുറച്ച് പാവപ്പെട്ട സാധാരണക്കാർക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകൾ പരാതി കൊടുത്തു, അത് തിരഞ്ഞെടുപ്പ് ചട്ട ലംഘനമാണ് എന്ന് പറഞ്ഞു. അതിപ്പോ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇന്ന് അതിനെ കോടതിയിൽ നമ്മൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നാളെ അതിനനുകൂലമായിട്ടൊരു വിധി കിട്ടിയാൽ നാളെ വൈകുന്നേരം അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് നമ്മളത് തുറന്നിരിക്കും. ഈ മരുന്ന് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വന്ന് മേടിക്കാം. എല്ലാവർക്കും ഒരു കാർഡും ഒന്നും ആവശ്യമില്ല. കേരളത്തിന്റെ ഏത് ഭാഗത്തു നിന്നും. കാരണം മനുഷ്യന്റെ ഏറ്റവും വലിയ അത്യാവശ്യ കാര്യമാണ്. അതുകൊണ്ട് ആര് വേണമെങ്കിലും അവിടെ വന്നാൽ അവർക്കെല്ലാം ഈ എൺപത് ശതമാനം വിലക്കുറവില്, എൺപത് ശതമാനം വരെയാണ് ഏറ്റവും കുറഞ്ഞത്, അൻപത് ശതമാനം വിലയ്ക്ക് മരുന്നുകൾ കിട്ടും. അതുപോലെ തന്നെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റും ഈ കേരളമൊട്ടാകെ നടപ്പിലാക്കണം. കാരണം ഇപ്പോൾ ഉള്ള ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ അതിനുള്ള സൗകര്യങ്ങളില്ല. അതുകൊണ്ട് മാത്രമാണ് അത് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കാത്തത്. പക്ഷെ എന്നാൽ അൻപത്തി അയ്യായിരം കുടുംബങ്ങൾ പട്ടിണിയില്ലാതെ സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരു പ്രദേശമായിട്ട് ആ ഏരിയ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ കേരളത്തില് നമ്മുടെ ആവശ്യം നമ്മളെ സംബന്ധിച്ച് മൂന്ന് നേരം നമുക്ക് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യം ഉണ്ടായാൽ കുടുംബത്തില് ഉള്ള ഒരു എൺപത് ശതമാനം പ്രശ്നങ്ങളും നമ്മൾ പരിഹാരം കണ്ടെത്തി എന്നുള്ളതാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമ്മളെ മാറി മാറി ഭരിക്കുന്ന ആളുകള് പ്രകടന പത്രിക ഉണ്ടാക്കി ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകും. പക്ഷെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, എന്നെങ്കിലും ഏതെങ്കിലും സർക്കാരുകൾ ആ പ്രകടന പത്രികയിൽ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ടോ എന്ന്? ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം ആളുകളും അറിയാം, ഇപ്പൊ വന്നിരിക്കുന്ന പലരും ജോലി സ്ഥലത്ത് നിന്ന് ഇവിടെ വരുന്നവരാണ്. പലരും ബാഗൊക്കെ ജോലി സ്ഥലത്ത് തന്നെ നേരെ വന്നിരിക്കുന്നവരാണ്. ഒരു ദിവസം പണിക്ക് പോയില്ലെങ്കിൽ നമ്മുടെ കുടുംബം പട്ടിണിയാവുന്ന സാഹചര്യമാണ് ഇന്നുമുള്ളത്. അറുപത്തിയേഴ് വർഷക്കാലം എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ഭരിച്ചിട്ടും ഇന്നും നമുക്ക് ഒരു ദിവസം പണിക്ക് പോയില്ലെങ്കിൽ കുടുംബം പട്ടിണിയാവും. അത്രമാത്രം പ്രാരാബ്ദങ്ങള് വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നു. മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ആരാണ് ഇതിന് ഉത്തരവാദികൾ? നമ്മൾ ഈ മാറി മാറി ഭരിച്ച ആളുകളാണ്.
എന്നെ പറ്റി നിങ്ങൾക്ക് എത്രത്തോളം അറിയാമെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരു വ്യവസായിയാണ്. അന്ന കിറ്റക്സ് തുടങ്ങിയ സ്കൂബിയുടെ ബാഗുകളുടെ അതിൻ്റെ ഒരു അത് ഞങ്ങളുടെ ഒരു വ്യവസായത്തിന്റെ ഭാഗമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടില് രണ്ടായിരത്തി പതിനൊന്നിലാണ് എൻ്റെ അച്ഛൻ മരിച്ചത്. അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോ മൂന്നോ നാല് കാര്യങ്ങൾ ഞങ്ങളോട് പറയുമായിരുന്നു. എൻ്റെ ഒരു മൂത്ത സഹോദരനുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം, നിങ്ങൾ എന്ത് ബിസിനസ് വേണമെങ്കിലും ചെയ്തോളൂ, പക്ഷേ കള്ള് കച്ചവടം ചെയ്യരുത്. അത് മനുഷ്യനെ ക്യാൻസർ പോലെ കൊല്ലുന്ന ഒരു കച്ചവടമാണ്. അതിൽ നിന്നുള്ള പണം നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. രണ്ട്, നിങ്ങൾ പണം പലിശയ്ക്ക് കൊടുക്കുന്ന ഒരു കച്ചവടം ചെയ്യരുത്. അത് മനുഷ്യനെ പലരുടെയും നമുക്കറിയാം താലിമാലയും സമ്പാദ്യവുമെല്ലാം പണയം വെച്ച് പ്രാവി നേർന്നാണ് നമ്മൾ പലരും അവിടെ കൊണ്ടുപോയി പണയം വെക്കുന്നത്. ആ പണയം വെക്കുന്ന സാധനങ്ങളൊന്നും നമ്മൾ തിരിച്ചെടുക്കാറുമില്ല. അതുകൊണ്ട് ആ പണവും നമ്മൾ ഒരിക്കലും അങ്ങനെ പണം സമ്പാദിക്കാൻ പാടില്ല. മൂന്നാമത് പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മുടെ വ്യവസായങ്ങളിവിടെ വളർന്ന് വരുമ്പോ അതോടൊപ്പം തന്നെ ഈ നാടും വളരണം. എന്നാൽ മാത്രമാണ് അത് ഒരു സുസ്ഥിരമായിട്ടുള്ള ഒരു വളർച്ച എന്നുള്ളത്. നാലാമത് പറഞ്ഞൊരു കാര്യം, നമ്മൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുമ്പോ നമ്മുടെ ചുറ്റുപാടുള്ള ആളുകളും മൂന്ന് നേരം വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണമെന്ന്. ആ കാര്യം നടപ്പിലാക്കാൻ, ആ സ്വപ്നം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം ഉണ്ടാക്കിയത്. ഈ പ്രസ്ഥാനം ഉണ്ടാക്കി രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞാൻ കിഴക്കമ്പലം എന്ന് പറയുന്ന പഞ്ചായത്തില് എണ്ണായിരത്തോളം വീടുകളുണ്ട്. ഏഴായിരത്തി അഞ്ഞൂറ് വീടുകളും നടന്ന് ഞാൻ ഓരോ വീടുകളിലും കയറി ഞാനും എൻ്റെ സഹോദരനും ഓരോ വീടുകളിലും പോയി അമ്മമാരെ അച്ഛനമ്മമാരെ കണ്ട് അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്താണ്? അങ്ങനെ അന്ന് രണ്ടായിരത്തി പന്ത്രണ്ടില് ഞങ്ങൾ ഈ വീടുകൾ സന്ദർശിക്കുമ്പോൾ കിഴക്കമ്പലത്ത് കണ്ടത് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കുടുംബങ്ങള് നീല ടർപ്പാള വലിച്ചു കെട്ടി നാല് കാലിൽ കുത്തി നിർത്തി അതിനടിയില് മനുഷ്യനും പട്ടിയും ആടും കോഴിയും എല്ലാം ഒന്നിച്ച് കിടന്ന് കിടന്നുറങ്ങുന്ന ഒരു ചിത്രമാണ് കണ്ടത്. അപ്പൊ ഒരു പഞ്ചായത്തിലെ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കുടുംബങ്ങള് നാല് കാല് കുത്തിയ ടർപ്പാളയുടെ കീഴിൽ കിടക്കുന്നുണ്ടെങ്കിൽ ഇന്നും കേരളത്തിൽ നമ്മൾ നൂറ് ശതമാനം സാക്ഷരത എന്ന് വീമ്പെടുക്കുന്ന ഈ കേരളത്തില് ഏതാണ്ട് മൂന്ന് മൂന്നര ലക്ഷം കുടുംബങ്ങൾ കുടുംബങ്ങൾ ഇന്നും ടർപ്പാളയുടെ കീഴിലാണ്. ആരാണ് ഇതിന് ഉത്തരവാദികള്? ഈ അറുപത്തിയേഴ് വർഷം ഭരിച്ച എൽ ഡി എഫും യു ഡി എഫുമാണ്.
ഒരു വീട്ടിലേക്ക് ഞങ്ങൾ കടന്നു ചെല്ലുമ്പോ എൺപത് വയസ്സായിട്ടുള്ള ഒരു അമ്മച്ചി വടിയും കുത്തി നടന്ന് പതുക്കെ പതുക്കെ വന്നു. വീട് എന്ന് പറയാൻ പറ്റില്ല, ഒരു കൂര. ആ അമ്മയോട് ചോദിച്ചു, അമ്മ ഇവിടെ ആരുമില്ലേ എന്ന് ചോദിച്ചപ്പോ ആ മൂലയിലേക്ക് ചൂണ്ടിക്കാണിച്ചു. ഒരു നാൽപ്പത് വയസ്സായിട്ടുള്ള ബുദ്ധിമാന്ദ്യം സംഭവിച്ച ഒരേ ഒരു മകൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ, എൺപത് വയസ്സായിട്ടുള്ള ഒരു അമ്മച്ചി, പുറത്ത് അധ്വാനിക്കാൻ പോകാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല. അവർക്ക് നാൽപ്പത് വയസ്സായിട്ടുള്ള ബുദ്ധിമാന്ദ്യം സംഭവിച്ച ഒരു മകനും അവിടെ നിന്ന് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എന്താ അമ്മച്ചി എന്ന് കഴിച്ചേ എന്ന് ചോദിച്ചപ്പോ അകത്ത് വീണ്ടും പോയി ഒരു കലം എടുത്തിട്ട് വന്നു. ആ കലത്തില് കുറച്ച് വെള്ളവും എണ്ണാവുന്ന അത്രയും ചോറും പറ്റുകളും കിടക്കുന്നു. ചോദിച്ചപ്പോ പറയാണ്, ഒരാഴ്ച മുമ്പ് ആരോ ഒരു കിലോ അരി തന്നു. ആ ഒരു കിലോ അരി ഒരാഴ്ചയായിട്ട് ആ അമ്മയും മകനും തിളപ്പിച്ച് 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 കഴിച്ചതിന് ബാക്കിയാണ് ആ കലത്തിൽ കിടക്കുന്നത്, ഉപ്പ് പോലും ഒഴിക്കാതെ. അപ്പോ ഈ രാഷ്ട്രീയക്കാര് വീമ്പെടുക്കുന്ന ഒരു സംസ്ഥാനമല്ല നമ്മള്. ഇന്നും ഒരു നേരം പോലും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ ഇന്ന് കേരളത്തിലുണ്ട് എന്നുള്ളതാണ് സത്യം. നമ്മുടെ കോവിഡ് വന്നപ്പോഴും പ്രളയം വന്നപ്പോഴും ഒക്കെ നമ്മൾ അനുഭവിച്ചറിഞ്ഞതാ. പണിക്ക് പോകാൻ പറ്റാതെ, വരുമാനമില്ലാതെ എത്രത്തോളം ദാരിദ്ര്യം അനുഭവിച്ചു, എത്രത്തോളം പട്ടിണി നമ്മൾ അനുഭവിച്ചു എന്നുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞങ്ങൾ പല കുടുംബങ്ങളിലേക്കും ചെല്ലുമ്പോ പല അമ്മമാരുടെയും കണ്ണുനീരാ കണ്ടത്. കാരണം സ്വന്തം മക്കളെ സ്കൂളിലേക്ക് അയക്കുമ്പോ അവർക്ക് ഉച്ചയ്ക്ക് കൊടുത്തു വിടാനായിട്ട് ഒന്നുമില്ല അടുക്കളയിൽ. തിരിച്ച് മക്കള് പഠിത്തം കഴിഞ്ഞ് വിശന്ന് വലന്ന് വരും വലഞ്ഞു വരുമ്പോ അവർക്ക് കൊടുക്കാനായിട്ടൊന്നുമില്ല. കണ്ണുനീരടക്കി ആരെയും കാണാതെ അകത്ത് പോയി കരഞ്ഞ് ജീവിക്കുന്ന ഒരുപാട് അമ്മമാരെ ഞങ്ങൾ കണ്ടു. ഒരു മിക്സി, ഒരു ഫ്രിഡ്ജ്, അല്ലെങ്കിൽ ഒരു ടി വി, ഒരു അങ്ങനെ ഒരു സാധനങ്ങൾ പോലും ഒരു വീടുകളിലും ഇല്ലായിരുന്നു. പക്ഷേ ഇന്ന് ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്തുകളെല്ലാം അടുക്കള നിറവാണ്. ഒരമ്മമാരുടെയും കണ്ണുനീരവിടെ വീഴുന്നില്ല.
തങ്ങളുടെ മക്കൾ സ്കൂളിലേക്ക് പോകുമ്പോ എന്തൊക്കെയാണെന്ന് കൊടുക്കണ്ടേ എന്നുള്ള വേവലാതിയാണ് അമ്മമാർക്ക്. അത്രമാത്രം സാധനങ്ങൾ നിറഞ്ഞിരിക്കുന്നുണ്ട്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഇനി ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് കൊടുക്കാൻ സാധിക്കുമോ? അപ്പൊ ഞാൻ പറഞ്ഞു, ട്വന്റി ട്വന്റി എന്ന് പറയുന്നത് ഒരു ക്ഷേമ രാഷ്ട്രീയമാണ്. ഈ പാർട്ടിയെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ച്, നേതൃത്വം കൊടുക്കുന്ന എന്നെ സംബന്ധിച്ച് ഒരിക്കലും അധികാരമല്ല, അധികാരത്തിന് വേണ്ടിയിട്ടല്ല ഞാനിത് ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ പണത്തിന് വേണ്ടിയിട്ടല്ല, അതിന്റെ ആവശ്യം എനിക്കില്ല, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടുമല്ല. പക്ഷെ നിങ്ങളുടെ മുമ്പിൽ വന്ന് കൈകൂപ്പി നിൽക്കുന്ന രാഷ്ട്രീയക്കാരോട് നിങ്ങൾ ചോദിക്ക്, ജനിച്ചതിന് ശേഷം എന്തെങ്കിലും നിങ്ങൾ അധ്വാനിച്ച് പണമുണ്ടാക്കി ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്ന്. അപ്പൊ അതിന്റെ ഉത്തരം നിങ്ങൾക്ക് കിട്ടും. ഈ ഇരിക്കുന്ന നിങ്ങളടക്കം ഞാനടക്കം എല്ലാവരും നമുക്കറിയാം, രാപകലില്ലാതെ പണിയെടുത്താൽ മാത്രമാണ് നമ്മുടെ മക്കളെയൊക്കെ വളർത്തി വലുതാക്കാൻ സാധിക്കൂ. എന്നിട്ട് പോലും നമ്മൾ കഷ്ടപ്പാടനുഭവിക്കുകയാണ്. നമ്മളെല്ലാവരും ജീവിക്കുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. നമുക്കോ കിട്ടാതെ പോയ സൗഭാഗ്യങ്ങൾ ഈ ഭൂമിയിൽ നരകിച്ച് മരിച്ച് ജീവിക്കുമ്പോ നമ്മുടെ കുട്ടികളെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ച് കഷ്ടപ്പെട്ട് പട്ടിണി കിടന്ന് നമ്മുടെ കുടുംബവും നമ്മുടെ ആഭരണങ്ങളും കയ്യിലുള്ളതും എല്ലാം പണയം വയ്ക്കുകയാണ് അവരെ പഠിപ്പിച്ച് വളർത്താൻ വേണ്ടിയിട്ട്. ഭീമമായ പലിശയ്ക്ക് പണമെടുക്കുന്നു. അങ്ങനെ നമ്മൾ സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും അയക്കുന്നു. അവിടെ എന്താ സംഭവിക്കുന്നത്? അവിടെ വിദ്യയല്ല അഭ്യസിക്കുന്നത്. അവിടെ നമ്മുടെ കുട്ടികളെ കള്ള് കൊടുത്തും കഞ്ചാവ് കൊടുത്തും മയക്കുമരുന്നും കൊടുത്ത് അതിനടിമകളാക്കുകയാണ് രാഷ്ട്രീയക്കാർ. അവിടെ പഠിപ്പിക്കുന്നത് അടിയും കുത്തും കൊലപാതകവുമാണ്. നമ്മൾ കണ്ടില്ലേ, അടുത്തിടയ്ക്ക് മഹാരാജാസ് കോളേജില് കുത്തിക്കൊന്നിട്ടുണ്ട്. അടുത്തിടയ്ക്ക് തന്നെ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയെ എത്രയോ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണ് നമ്മളെല്ലാവരും കുട്ടികളെ വളർത്തുന്നത്. ഈ പറയുന്ന പണയം വെച്ചും ഭീമമായ തുക പലിശയ്ക്കെടുത്തും അവർ രക്ഷപ്പെടട്ടെന്ന് വിചാരിച്ച് സ്കൂളിലേക്ക് അയച്ചു, കോളേജിലേക്ക് അയച്ചു. അവിടെ ചെന്നെന്താണ് S F I, D Y F I എന്താ ചെയ്തത്? നഗ്നനാക്കി മൂന്ന് ദിവസം വെള്ളം പോലും കൊടുക്കാതെ മർദ്ദിച്ച് ചവിട്ടി കൊന്ന് എന്നിട്ട് നടുക്കളത്തിൽ കെട്ടിത്തൂക്കി. എന്നിട്ട് എന്ത് ചെയ്തു? ആ മകന്റെ ശവശരീരം വളർത്തി വലുതാക്കി സ്വപ്നം കണ്ട് കോളേജിലേക്ക് അച്ഛനമ്മമാരെ മുമ്പിൽ കൊണ്ടുപോയിട്ടിട്ട് പത്ത് ലക്ഷം രൂപ പിണറായിയുടെ സംഭാവന കൊടുത്തു. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങളും ഞാനുമൊക്കെ മക്കളെ വളർത്തുന്നത് പത്ത് ലക്ഷം രൂപയ്ക്കാണ്? പത്ത് ലക്ഷം രൂപ നമ്മുടെ മക്കളുടെ വിലയെന്ന്? അതുപോലെ മനസ്സിലാക്കാൻ മനസാക്ഷിയില്ലാത്ത രാഷ്ട്രീയക്കാരാണ് നമ്മൾ ഭരിക്കുന്നത്. എന്തുകൊണ്ട് എത്രയോ കൊലപാതകങ്ങൾ ക്യാമ്പസുകളിൽ നടന്നു, എത്രയോ മയക്കുമരുന്നുകൾ കഞ്ചാവ് കേസുകൾ നടന്നു. ഇപ്പോൾ ഒരു സിദ്ധാർത്ഥന്റെ കുടുംബം മാത്രമല്ല അനാഥമായത്.
ഇരുപത് ആളുകളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ജയിലിലടച്ചു. ഇരുപത്തിയൊന്ന് കുടുംബങ്ങള്, ഇരുപത്തിയൊന്ന് കുടുംബങ്ങളുടെ അച്ഛനമ്മമാരാണ് അനാഥരായത്. അവരുടെ സ്വപ്നങ്ങളാണ് തകർന്നടിഞ്ഞത്. ഇതിനാരാ ഉത്തരവാദികൾ? അന്നത്തെ ഏതെങ്കിലും രാഷ്ട്രീയക്കാർ പറഞ്ഞോ സ്കൂളുകളിലും കോളേജുകളിലും രാഷ്ട്രീയം നിരോധിക്കുമെന്ന്? ട്വന്റി ട്വന്റി മാത്രമേ പറഞ്ഞുള്ളൂ, കോളേജുകളിലും സ്കൂളുകളിലും രാഷ്ട്രീയം നിരോധിക്കണം. ഇനി ട്വന്റി ട്വന്റി അധികാരത്തിൽ വന്ന് ആദ്യം ചെയ്യാൻ പോകുന്നത് അത് തന്നെയായിരിക്കും. ഒരു സ്കൂളുകളിലും കോളേജുകളിലും രാഷ്ട്രീയം അനുവദിക്കില്ല. അവിടെ കുട്ടികൾ പഠിക്കേണ്ടത് വിദ്യയാണ്, വിദ്യാഭ്യാസമാണ്. അവിടെ അടിയും കുത്തും കഞ്ചാവും മയക്കുമരുന്നുമല്ല കുട്ടികളെ എതിരേക്കുന്നത്. അപ്പോ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് ആരോടും വോട്ട് ചെയ്തിക്കാൻ വേണ്ടിയിട്ടല്ല വന്നത്. നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം. നമ്മള് അന്ധമായിട്ട് രാഷ്ട്രീയക്കാർ പറയുന്നത് കേട്ട് അവരെ വിശ്വസിച്ച് മാറി മാറി വോട്ട് ചെയ്തവരാണ്. നമ്മൾ എന്തെങ്കിലും നേടിയോ? നമ്മുടെ കുടുംബങ്ങൾ എന്തെങ്കിലും നേടിയോ? ഈ നാടെന്തെങ്കിലും നേടിയോ? ഈ രീതിയിൽ ഒരു ഇരുപത് വർഷം കൂടി എൽ ഡി എഫിനെയും യു ഡി എഫിനെയും അധികാരത്തിലേറ്റ് നിങ്ങൾ ഈ കേരളത്തിൽ മലയാളി എന്ന് പറയുന്ന ഒരു വംശം ഉണ്ടാവില്ല. അല്പെങ്കിലും തലയ്ക്കകത്തുള്ളവർക്ക് നാട് വിട്ടിരിക്കും. അപ്പോ ഈ നാട് നന്നാകണമെന്ന് നിങ്ങൾ ആരെങ്കിലും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ കുടുംബങ്ങൾ രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെയൊക്കെ വളർന്നു വരുന്ന കുട്ടികളുടെ ഭാവിയാണ് നമുക്ക് വലുത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാറി ചിന്തിക്കണം. ഈ നാടിനെ രക്ഷപ്പെടുത്താൻ, ഈ കേരളത്തിലെ എൺപത്തിയഞ്ച് ലക്ഷം വരുന്ന കുടുംബങ്ങളെ രക്ഷപ്പെടുത്താൻ, മൂന്നര കോടി ജനങ്ങളെ രക്ഷപ്പെടുത്താൻ ട്വന്റി ട്വന്റി എന്ന പാർട്ടിക്ക് മാത്രമേ സാധിക്കൂ. കാരണം ഈ പാർട്ടി അധികാരത്തിന് വേണ്ടിയിട്ടല്ല, പണത്തിന് വേണ്ടിയിട്ടല്ല, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരെ കൈപിടിച്ച് ഉയർത്താൻ വേണ്ടിയിട്ടുണ്ടാക്കിയിരിക്കുന്ന പാർട്ടിയാണ്. അപ്പോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിക്കുക, പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം അല്ലെങ്കിൽ എന്താണ് നിങ്ങളെ തോന്നിപ്പിക്കുന്നത് അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങൾ എൽ ഡി എഫിന് വോട്ട് ചെയ്താലും യു ഡി എഫിന് വോട്ട് ചെയ്താലും എനിക്ക് യാതൊരു സങ്കടവും എനിക്കില്ല. പക്ഷേ നിങ്ങൾ സങ്കടപ്പെടേണ്ടി വരും, നിങ്ങളുടെ കുടുംബങ്ങൾ സങ്കടപ്പെടേണ്ടി വരും, നിങ്ങളുടെ വളർന്നു വരുന്ന കുട്ടികൾ ദുഃഖിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അത് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് ദൈവം നിങ്ങൾക്ക് നല്ല ബുദ്ധി തോന്നിയാൽ നിങ്ങൾ ആഞ്ഞാഞ്ഞ് ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനത്തിന് വോട്ട് കുത്തണം. അങ്ങനെ വോട്ട് കുത്തി എറണാകുളം ചാലക്കുടി മണ്ഡലത്തിൽ രണ്ട് എം പിമാരും കൂടെ വിജയിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ചരിത്രത്തിന്റെ താളുകളിൽ എഴുതി ചേർക്കും, എറണാകുളം ജില്ലയിലെയും ചാലക്കുടി ജില്ലയിലെയും ജനങ്ങള് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ കൈപിടിച്ചുയർത്തി രക്ഷപ്പെടുത്തി എന്ന് ചരിത്രത്തിൽ എഴുതി ചേർക്കും. ഈ രണ്ട് എം പിമാരെ നിങ്ങൾ വിജയിപ്പിച്ചാൽ, നിങ്ങൾ വിചാരിക്കുന്ന മാതിരി രണ്ട് എം പിമാരല്ല ജയിക്കുന്നത്. ഈ രണ്ട് എം പിമാരെ ജയിച്ചാൽ ഇന്ത്യയുടെ ചരിത്രത്തില് തങ്കലിപികൾ എഴുതി ചേർക്കും. ഇരുപത്തിയാറില് കേരളം ഭരിക്കുന്നത് ട്വന്റി ട്വന്റി ആയിരിക്കും, യാതൊരു സംശയവുമില്ല. അപ്പോ നിങ്ങളുടെ ഓരോ വോട്ടും എം പിക്ക് വേണ്ടിയിട്ടുള്ളതല്ല, കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതാണെന്ന് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് എല്ലാവരും ഇതിനു വേണ്ടി ഒറ്റക്കെട്ടായിട്ട് ഇന്ന് മുതൽ വീടുകൾ തോറും കയറി ഇറങ്ങണം. നിങ്ങൾ പ്രവർത്തിക്കണം, യാചിക്കണം. ഓരോ വീടുകളിലും കയറിയിട്ട് ട്വന്റി ട്വന്റിക്ക് വേണ്ടിയിട്ട് വോട്ട് യാചിക്കണം. നമ്മൾ വോട്ട് യാചിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടല്ല, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടല്ല, എൺപത്തിയഞ്ച് ലക്ഷം കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. കേരളത്തെ കഷ്ടത അനുഭവിക്കുന്ന പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ യാചിക്കുന്നത്. അങ്ങനെ യാചിച്ച് നമ്മൾ രണ്ട് എം പിമാരെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോ ഈ ലോകത്തിനോട്, ഇവിടുത്തെ ജനങ്ങളോട്, ഈ നാടിനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മമായിട്ട് ദൈവത്തിന്റെ താളുകളിൽ എഴുതി ചേർത്തിരിക്കുന്ന നമ്മുടെ പേരുകള്. അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. ഓരോ ആളുകളും നൂറ് വോട്ട് വെച്ച് പിടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ സ്ഥാനാർത്ഥി ജയിച്ചിരിക്കും. അതിനുവേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. കണ്ടതിന് സന്തോഷം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.